ആ ആ ആരാ പോണ? അയച്ചല്ലോ. ഈ ഒരു പോക്ക് പാത്തുന്റെ അടുത്തേക്ക് പോണത്. പാത്തുന്റെ അടുത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ എങ്ങനായാലും ഇപ്പൊ ആ കാര്യം അറിയും. അതിന്റെ മുന്നേ ഞാൻ പറയണം. എന്നിട്ടൊരു ചോദ്യം ഉണ്ട് ചോദിക്കണം ഓളോട്, ആയിച്ചുവിനോട്. ഇങ്ങനൊക്കെ ഓൾക്ക് വന്നിട്ട് എന്നോട് പറഞ്ഞില്ലല്ലോ, നല്ല എല്ലാരും ഒഴിവാക്കിയ പോലെ അന്യം ഒഴിവാക്കിയല്ലോ എന്നുള്ളൊരു പറച്ചിലുണ്ട് പറയണം. എന്നിട്ട് എങ്ങനെയെങ്കിലും ഒക്കെ തെറ്റിപ്പിക്കണം. കുറെ ദിവസമായി ഞാനിതിങ്ങനെ ഒരുങ്ങി നടക്കണത്. എന്ത് പറഞ്ഞാലും ആഴ്ച വിശ്വസിക്കൂല. പാത്തു വലിയ തങ്ങളാ വിചാരിച്ച് കൊണ്ടെടുക്കണം. എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞിട്ട് ഇവ രണ്ടാളും തെറ്റിക്കണം. ഏതായാലും പറയാനുണ്ട് പറയാ, ഇത് വിളിക്കാം. അയച്ചുവാ എവിടുക്കാ? ഇങ്ങോട്ട് വന്നാ എന്നോട് കുറച്ച് കാര്യം പറയാണ്ട് ഇത് കേട്ടിട്ട് ഇജ്ജാണ്ട് പോയിക്കോ. ഉം എന്തിനാണാവാ നീ ഖദീജ വിളിക്കണു? എന്ത് കുത്തിരിപ്പ് പറയാൻ വേണ്ടിട്ടാണോ? ഏതായാലും ഒന്ന് പോയോക്കട്ടാ. ആ എന്തിയാ കദിയോ, എന്താ ഇപ്പൊ ജിന്നെ വിളിക്കണ്? പൊന്നാരെന്റെ ബളച്ചേ കുറച്ച് പണിയുണ്ട്. പാത്തുനോട് ഒരു കാര്യം പറഞ്ഞിട്ടാണ് ഇഞ്ച പെരയിൽ പോയിട്ട് പണിയെടുക്കാൻ. എത്തപ്പ ഇജ്ജ് വിളിച്ചത്? പറയാണെങ്കിൽ ഇജ്ജ് എളുപ്പമുണ്ട് പറഞ്ഞു വെച്ച് നിൽക്കാൻ ഇരിക്കാൻ നേരം ചേട്ടാ, ഏണ്ട് പറഞ്ഞോടെ. ഓ അപ്പൊ ഞമ്മള് വിളിക്കുമ്പോ എന്നും അങ്ങനെ തന്നെ അല്ല ഇപ്പൊ ഈ പറച്ചിൽ ഇജ്ജ് പറയാ? എന്നെങ്കിലും ഇജ്ജ് ഞങ്ങക്ക് നേരണ്ട് ഇജ്ജ് പറഞ്ഞോട് ഇജ്ജ് സമാധാനത്തിൽ ഇജ്ജ് ഇവിടെ നിന്നിട്ടൊന്നും ഇല്ലല്ല. പിന്നെ ഇന്ന് പ്രത്യേകം എടുത്ത് പറയണ്ട ഇജ്ജ്. ഓ അനക്കേ ഏത് നേരം എനിക്ക് പാത്തുന്റെ അടുത്ത് പോയി നിൽക്കാൻ ഒരു നേ പറ്റും. നമ്മളെന്തെങ്കിലും വിളിച്ചാൽ എനിക്ക് ഭയങ്കര ഡിമാൻഡാണ്. ഓ എനിക്ക് എല്ലാത്തിനും ഒരു പാത്തുണ്ടല്ലോ. നമ്മള് പിന്നെ പുകട്ട ആൾക്കാരല്ലേ, നമ്മളുണ്ട് കാണുമ്പോ എനിക്കൊരു കണ്ണിയും എടുത്തിട്ടല്ല. എത്തപ്പെടാ എനിക്ക് ഇത്ര ദേഷ്യ? പന്നാരുണ്ട് ബലജി ഇങ്ങനെ മണ്ടി കഴിച്ചിട്ട് ഇജ്ജ് പാത്തുവിന്റെ അടുത്ത് പോകണ്ടല്ലോ. പാത്തുവിന് ഇപ്പൊ നല്ല കാലൊക്കെ വന്നിക്കണ്, ഇനിയിപ്പൊ അന്നൊന്നും പറ്റൂല. ഏഹ് എന്തെങ്കിലും കഥ അറിയോ ജി? പൊന്നാരന്റെ ബളെ പാത്തൂനെ ബിഗ് ബോക്സിൽ വിളിച്ചിക്കണ്. ടി വിയിൽ ഒരു ഒരു പരിപാടി ഉണ്ടല്ലോ മോഹൻലാലിന്റെ, ഏഹ് അവൾക്ക് വിളിച്ചിക്കണ്. ഉം പൊന്നാരന്റെ ബള ഇനിയിപ്പോ ഓൾ അയിക്കൂടി കയറിയിട്ടുണ്ടെങ്കിൽ അന്നൊന്നും പറ്റൂല. ഇജി പറഞ്ഞാല് പഠിപ്പും വിവരമില്ലാത്തോളാ. ഓക്ക് പിന്നെ കുറച്ച് പഠിപ്പുണ്ട്, നല്ല വിവരമുണ്ട്, നല്ല കൂട്ടുബുദ്ധിയാണ്. അതുകൊണ്ടാണ് തോന്നുന്നു അയക്ക് വിളിച്ചിക്കണത്. ഇനി മോളെ അന്റെ കാര്യം ഇനി ആ വള്ളത്തിലായി. ഇത്രയും നല്ലൊരു ഭാഗ്യം വന്നിട്ട് ഇത്രയും നല്ല കൂട്ടുകാരിയായിട്ട് എന്നോട് പറഞ്ഞില്ലല്ലോ. ഉം പറയില്ല, ഓളെ കുറ്റുബുദ്ധിയാണ്. ഇനി മറ്റോ എന്നോടൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ബിഗ് ബോക്സിലത്തെ ആൾക്കാരൊക്കെ കൂടി ഇനി തല തിരിഞ്ഞിട്ട് ഇനി ഓളെ വിൽക്കാതാവോന്ന് വിചാരിച്ചിട്ടാണ് എന്നോട് പറയാഞ്ഞത്. ഉം എനിക്ക് കേക്കണ കഥ എന്താ പറിച്ചോ നമ്മൾ കേക്കണത്? പാത്തുവിനെ ബിഗ് ബോക്സിൽ വിളിക്കേ എത്ത ബ്ലജ്ജ് പറഞ്ഞത്? അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പാത്തു എന്നോടാണ് ആദ്യം പറയാ, എന്നിട്ട് ഈ നാട്ടുകാരൊക്കെ അറിയുള്ളൂ. അനക്ക് തെറ്റിയതാവും, അല്ലാണ്ട് പാത്തു എന്നോട് ഇതൊക്കെ ഒന്നും മറച്ചു വെക്കൂല. പിന്നെ ഇജ്ജ് പറഞ്ഞേര് പാത്തുവിന് ഇനി നല്ല കാലം വന്നാലും കഷ്ടകാലം വന്നാലും ഒക്കെ എന്നോട് പറയും. ഓൾ കാര്യം വലിയ മടിയുള്ള ഒരു കാര്യമൊന്നല്ല. ഓളേക്ക് ഇനി അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടെങ്കിൽ ഞാൻ എല്ലാം കൊണ്ട് ഞാൻ പ്രോത്സാഹിപ്പിച്ചു കൊടുക്കുള്ളൂ. എത്തപ്പാ ഇതിനൊക്കെ അത് നല്ലതല്ല ഇപ്പൊ അമ്മ അതിലെ പരിപാടിക്കൊക്കെ പോണത്. പിന്നെ എന്നാലും അവിടെ പോയിട്ടുണ്ടെങ്കിൽ നല്ല പൈസ ഒക്കെ കിട്ടുമെന്നാണ് എൻ്റെ പേരക്കുട്ടികൾ പറഞ്ഞത്. ഇച്ചി പിന്നെ അന്തല്ലല്ലോ, അറ്റങ്ങളാണ് ഇരുന്ന് ഇങ്ങനെ കാണുന്നത്. ഇച്ചാണാ നേരം ഉണ്ടാവില്ല. ഞാൻ പിന്നെ വേഗം കിടന്നുറങ്ങാൻ നിൽക്കും. നമുക്ക് ഇങ്ങനത്തെ ഉളക്കമത്തെ പരിപാടിയൊന്നും കാണണമെന്ന് വലിയ താല്പര്യമില്ല, ഇഷ്ടമല്ല. ഞാൻ ഉള്ള നേരെ വേഗം കൊണ്ട് ഉറങ്ങാൻ നിൽക്കും. നേരം വെളുത്ത പാട് നമുക്ക് ഈ ആടിനെ തീറ്റിക്കാനും പുല്ലും ഇതാക്കാനൊക്കെ ഉള്ള നേരം ഉണ്ടാവില്ല വെച്ചിട്ട് നമ്മൾ വേഗം കിടന്നുറങ്ങും.
ആ അങ്ങനെ ഉണ്ടായ എന്നാ പിന്നെ അങ്ങോ മറന്നതാവും. പിന്നെ നന്നാൽ എന്റെ ഫോണ് കേടടി. എന്റെ ഫോണിക്ക് ഒരു മനുഷ്യന്മാര് വിളിച്ചാൽ പരാതിയാണ്. ഓള് ചിലപ്പോൾ ഇത് അറിഞ്ഞിട്ട് എന്റെ ഫോണിക്ക് വിളിച്ചിട്ടുണ്ടാവും. ഉം ഏതായാലും ഇജ്ജ് പറഞ്ഞ നന്നായി, ഞമ്മളൊന്ന് പോയി നോ ചോദിച്ചു നോക്കട്ടെ. ആ ഏതായാലും ഇജ്ജ് പറഞ്ഞു തരേ, ഈ എന്റെ മനസ്സിൽ ഇജ്ജ് വേറെ ഒരു കിബിറ് വെച്ചിട്ട് ഇജ്ജ് നടക്കണത്. ഇജ്ജ് എങ്ങനെയെങ്കിലും ഇനിയും പാത്തൂനാണ് തെറ്റിക്കാൻ നോക്കണം. ഇതിന്റെ മുന്നേ കുറെ കാര്യം ഇജ്ജ് എന്നോട് പറഞ്ഞേക്കണം. പൊന്നാരൻ്റെ ബള അന്നും ഇന്നും ഒരേ വാക്കം നമ്മൾ പറഞ്ഞത്. ഇജ്ജ് എന്ത് പറഞ്ഞാലും എന്റെ മനസ്സിൽ പാത്തൂനൊരു സ്ഥാനമുണ്ട്. അത് ഞാൻ ആര് പറഞ്ഞാലും അത് എടുത്ത് ഒഴിവാക്കാൻ പറ്റൂല കേട്ടാ. ഞാൻ ഏതായാലും പോയി നോക്കട്ടെ. ഓ ഈ സാധനത്തിനോട് എന്ത് പറഞ്ഞാലും ഈ സാധനം പാത്തുവിന്റെ മേത്ത് കണ്ട് ചാരിയുള്ളൂ. ഉം ഇവളും പാത്തൂനും ഞാനല്ല പടച്ച തമ്പുരാനും വന്നിറങ്ങിയാലും ഇവരെന്താണ് തെറ്റൂല. എന്ത് കൂടോത്തരാണാവാ ഇപ്പം പറഞ്ഞോളൂ ഇപ്പം പറഞ്ഞോളൂ ചെയ്തിക്കണ എനിച്ചറിയില്ല. ഏതായാലും എന്തെങ്കിലും എൻ്റെ അടുത്തൊരു കാരണം കിട്ടും. പൊന്നാരൻ്റെ അയച്ചോ ഒന്നും നിങ്ങൾ രണ്ടാളും തെറ്റിക്കും ചെയ്യും, ഞാൻ കയ്യൊട്ടി ചെറുക്കും ചെയ്യും. ഇപ്പൊ ഇജ്ജ് പൊയ്ക്കോ. പാത്തൂന് അങ്ങനെ ഒരു ഭാഗ്യം കിട്ടുകയാണെങ്കിൽ നല്ലതല്ല. ഏതായാലും ഓളോന്ന് ചോദിക്കാം. പാത്തുവാ പാത്തുവാ ഒന്നിവിടെ വന്നാ എന്നോട് കാര്യം പറയാണ്ട് വേണ്ട വായോ.
ആരാ ഈ നേരം വെളുത്ത പാടെ വിളിക്കണേ? ആ ആയിച്ചു ആണോ? പൊന്നാരന്റെ അവളെ, ഞാൻ ഇന്നലെ ഒരു നേരം വിളിക്കലെത്തിക്കണ എന്റെ ഫോണിക്ക്. അന്റെ ഒലക്കമത്തെ ഫോൺ എന്റെ കണ്ണിന്റെ മുന്നിൽ കാണുന്നുണ്ടെങ്കിൽ ഞാൻ എടുത്ത് വലിച്ചെറിയും. ഞാനിപ്പം പറഞ്ഞാളാ, ഒരു ആവശ്യത്തിന് ഒരു മനുഷ്യൻ വിളിച്ചിട്ടുണ്ടെങ്കിൽ കൂ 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 കൂന്ന് നീ എന്റെ ഫോണോട് നീ കീ കീ എന്ന് പറയാൻ പറയും വിളിക്കുന്നവരോട്. മനസ്സ് ഇടങ്ങേറയിക്കണ്. പൊന്നാരന്റെ അവളെ, എന്റെ ജീവിതത്തിൽ ഒരു സന്തോഷമുള്ള ഒരു കാര്യം വന്നപ്പോ ഞാൻ ആദ്യം വിളിച്ചത് അനക്കാ. എന്റെ മക്കൾക്കും മരക്കും മരക്കൾക്കും പേരക്കുട്ടികൾക്കല്ല ഞാൻ വിളിച്ചത്, അനക്കാ ഞാൻ വിളിച്ചത്. അപ്പൊ നോക്കുമ്പോ ഓളെ ഫോണ് കീ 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 എന്ന് പറയുന്നു. മനസ്സിന്റെ ചെവി പൊന്നയിക്കണ് കേട്ടിട്ട്. പൊന്നാരന്റെ ഇവിടെ അറിഞ്ഞാ ഇന്ന് നമ്മ ബിഗ് ബോക്സിൽ വിളിച്ചിക്കണ്. ഇന്നെ വിളിച്ചിക്കണ് ഇവിടെ, എനിക്ക് കഥ അറിഞ്ഞാ.
പൊന്നാരന്റെ പാത്തു നമ്മളത് അറിഞ്ഞിട്ടല്ലടി ഇപ്പൊ എന്റെ അടുത്ത് ഞാൻ വന്നത്. ഞാൻ വരുന്ന വരവില് ഖദീജ എന്നോട് വിവരം പറഞ്ഞിക്കണു. പിന്നെ ഖദീജ രണ്ടു മൂന്നാൾ കാര്യം പറഞ്ഞും ചെയ്തിക്കണു. അത് നമ്മൾ വിശ്വസിച്ചൂലല്ലോ. അന്റെ തൊള്ളേന്ന് കേൾക്കാൻ വേണ്ടിയിട്ടാടി ഞാൻ ഇങ്ങോട്ട് വന്നിക്കണ്. പൊന്നാരന്റെ ബള എന്റെ ഫോണ് വീണിട്ട് ആകെ അൽക്കൂത്തയിക്കണ്. ഞാനെന്നെ തല ഉഴിഞ്ഞ് വലിച്ചെറിയാൻ നിൽക്കണ്. എല്ലാവർക്കും പരാതിയടി. എത്തപ്പ ഞാൻ കാട്ട് അഞ്ചിന്റെ പൈസ ഇല്ല. അതൊക്കെ അവിടെ നിക്കട്ടെ. അന്നെ ബിഗ് ബോക്സിൽ വിളിച്ചിക്കണ. പൊന്നാരന്റെ അവളെ ഞാൻ എന്നോട് പറഞ്ഞില്ലേ ഇജ്ജ് ഭാഗ്യമുള്ളൊരു പെണ്ണാണ്. ഇപ്പൊ ഗൾഫിൽ നിന്ന് വന്നിട്ട് ബിഗ് ബോക്സിലേക്ക് പോണ്. പൊന്നാരന്റെ അവളെ ഇമ്മാതിരി ഒലക്കമത്തെ സ്ഥലത്തേക്കൊക്കെ പോയിട്ട് ഞമ്മക്ക് എന്തെങ്കിലും കിട്ടുവോ? ഇജി പിന്നെ ഭർത്താനത്തിന് ഉസാറാണല്ലോ, ആരെയാണ് തോപ്പിച്ചു കളയും.
ഇജ്ജി പിന്നെ അന്റെ വർത്താനം കേട്ടിരിക്കാൻ തന്നെ മനസ്സിക്ക് നല്ല രസമാണ്. അപ്പൊ ഇജ്ജ് അവിടെ ജയിക്കും എനിക്കറിയാം. എല്ലടി അവിടെ പോയപ്പോ പൈസ കിട്ടുമോ? എത്തപ്പ അവിടെ നിന്ന് കിട്ടണത്? പിന്നെ നമ്മ സിനിമ നടൻ മോഹൻലാലിനും കാണാല്ലേ? ഉം, അന്റെ ഒരു ഭാഗ്യം. അല്ലടി ഒരാൾക്ക് പോകാൻ പറ്റുള്ളൂ, രണ്ടാൾക്ക് പോകാണ്ടെങ്കിൽ ഞാനും വന്നീന്. ഇപ്പൊ ഒരാൾക്കല്ലേ പോകാൻ പറ്റുള്ളൂ. അല്ല ബളേ, ബൈ ഇമ്മാതിരി സ്ഥലത്തേക്കൊക്കെ പോയാൽ എന്താ കിട്ടുക? അതും കൂടി പറഞ്ഞിട്ടിക്ക ജി.
എത്ത് വർത്താനം ഇജ്ജ് പറഞ്ഞ പൊന്നാരന്റെ അയച്ചോ? പിന്നെ ഈ മനുഷ്യന്മാരൊക്കെ എന്തിനാ പോണത്? എന്തെങ്കിലും കാര്യം കിട്ടാതെ ഇപ്പൊ ആദ്യം പരിപാടിക്കൊക്കെ പോവാ. പൊന്നാരന്റെ ഇവിടെ പൈസ മാത്രമല്ല, അവിടുന്ന് ഒരു ഫ്ലാറ്റാണ് കിട്ടണത്. ഇജ്ജ് വിചാരിക്കണ പെരല്ല, ഫ്ലാറ്റാണ്. അത് കിട്ടാ കുറെ കഴിക്കൊന്നുമില്ലല്ലോ. പിന്നെ ഇജ്ജ് പറഞ്ഞ ഞാൻ തോളോണ്ട് ഞാൻ നല്ലോണം പറഞ്ഞ് എല്ലാരും ഞാൻ തോപ്പിച്ചും ചെയ്യും. കാണുന്നവരോടൊക്കെയാണ് ചീത്ത അറിയാനാ. പിന്നെ ഒരു ഫ്ലാറ്റ് കിട്ടുക നല്ല അല്ലടി. അതിന് പാത്തുവിന്റെ പേരും കൊടുത്താൽ പിന്നെ ഞമ്മ ആരായി? നാട്ടിലും വീട്ടിലൊക്കെ നമ്മക്ക് നിലയും വിലയുണ്ടാവും. പിന്നെ എന്റെ കൂട്ടുകാരിയാണ് ഇജ്ജി, അനക്കും ഉണ്ടാവും. ഉം ഞാൻ ഏതായാലും ഇന്ന് വൈകുന്നേരത്ത് തന്നെ നമ്മള് പോവാണ്. ഞാനിത് പറയാൻ വേണ്ടിയിട്ടാണ് എന്റെ ഒലക്കമത്തെ ഫോണിലേക്ക് വിളിച്ചിട്ടുണ്ട്, കിട്ടണ്ടോ ഉച്ചാണ് ദേഷ്യം പിടിച്ചിങ്ങ്. അപ്പൊ ഞാനിപ്പോ അവിടെ ഇറങ്ങാൻ നിൽക്കുമ്പോഴാ ഇജ്ജിണ്ട് വരുന്നത്. ഏതായാലും എന്നെ കണ്ടെന്നായി. ഇനി പോകാൻ നിൽക്കാൻ ഇരിക്കാൻ നേരമില്ല. നമ്മൾ ഇനിയിപ്പോ വൈകുന്നേരം പോവും. അത് കഴിഞ്ഞാൽ അവിടെ അപ്പൊ ഒരു അഞ്ചാറ് മാസമൊക്കെ നിൽക്കേണ്ടി വരും. അത് കിട്ടിയ ഞാൻ ഫ്ലാറ്റ് കണ്ട് കിട്ടിയാൽ ഞാനൊരു വരവ് വരും. ചിലപ്പോ എന്റെ വേഷത്തിനും രൂപത്തിനൊക്കെ മാറ്റം മാറും. പക്ഷെ എന്റെ സ്വഭാവം അന്നൊന്നും ഒരേപോലെ ആവട്ടാ, അത് വേറെ കാര്യം. ഇജൻ എന്നെ കാണുമ്പോ നെട്ടും. നമ്മക്ക് ഫ്ലാറ്റ് കിട്ടിയാ പിന്നെ കാലാകാലം അവിടെ പോയി നിക്കടി, ഒന്നും അറിയണ്ട. നമുക്ക് ഒരു വേലക്കാരത്തിനൊക്കെ അവിടെ നിർത്താം. എ സിയോ കൂടി ഫുള്ള് എ സിയോ. എന്താ കഥ? അനക്ക് എന്തേലും കഥ അറിയോ പൊന്നാരന്റെ ആയിച്ചോ?
ഏ പൊന്നാരന്റെ പാത്തു ഞമ്മളെന്താ കേക്കണത്? പഠിച്ചോനെ ഒരു ഫ്ലാറ്റാ. ഉം ഇജ്ജ് പറഞ്ഞേര് പിന്നെ ഇജ്ജ് ആരായി? അന്റെ കൂട്ടുകാരിയാന്ന് പറയാൻ ഞമ്മ ആരായി? ഏതായാലും സംഗതി ഏതായാലും നല്ല പരിപാടിയാണ്. വെറുതെ പോയിട്ട് നാലാൾക്കാരെ ചീത്താട്ടുണ്ടെങ്കിൽ ഒരു ഫ്ലാറ്റൊക്കെ കിട്ടുകയെന്ന് പറഞ്ഞാലേ ഞാനും വന്നീന്. പിന്നെ അന്റെ ഒരു തൊളോണ്ട് പറയണ ഇച്ച് നിച്ചല്ലല്ലോ. കുറച്ച് വിവരം വേണം, പിന്നെ കുറച്ച് അന്തം വേണം. ഇച്ചിപ്പോ അത് രണ്ടും പഠിച്ചാൻ തന്നിട്ടില്ല. ഏതായാലും ഇജയെങ്കിലും ഒന്ന് പോയിട്ട് അനക്ക് ഫ്ലാറ്റ് കിട്ടിയ അന്റെ കൂടെ നിക്കാലോ എനിക്ക്. മാഷാ അല്ലാ, നമ്മളിപ്പോ എത്താ കേക്കണത്? പിന്നെ എനിക്ക് മോഹൻലാലിനെയും കാണാം. ഹോ, അന്റെ ഒക്കെ ഒരു ഭാഗ്യം. ഇജിപ്പോ ആരായി? ഇജിപ്പോ ഗൾഫിൽ നിന്നും വന്ന് അതാ പിന്നെ അതാ ബിഗ് ബോക്സിലും പോണം. വല്ലാത്തൊരു ബിഗ് ബോക്സായി പോയി. ആ, അന്റെ ഒക്കെ ഒരു ഭാഗ്യം. ഏതായാലേ നീ പറഞ്ഞു നിൽക്കാൻ നേരമില്ല, ഞാൻ കുറച്ച് ആൾക്കാരോടൊക്കെ ഒന്ന് പറയട്ടെ. ഉം ഏതായാലും നമ്മൾ പോവാണ്. ഇജ്ജ് വരും, ഇജ്ജ് പോവും, ഇറങ്ങുമ്പോഴത്തെ ഞമ്മളാണ്ട് വരാം. എന്നാ ശരിയടി, നമ്മൾ പോവാണ്.
ആയിക്കോട്ടെ പാത്തുവാ, ജി ഏതായാലും നമ്മൾ ഇറങ്ങുമ്പോത്തിന് പോരാ. ജി അനക്ക് ആരൊക്കെ പറയാനുള്ളവരൊക്കെ പറഞ്ഞാളാ, അവരൊക്കെ അറിയട്ടെടി. എന്നാ ജി ചെല്ലേ.
ആ ശരിയടി പത്ത്, നമ്മൾ പോയിന്ന. അസ്സലാമു അലൈക്കും.
ആ വാലൈക്കും സലാം. ഏതായാലും ഇന്നക്കായി സന്തോഷം ഇപ്പൊ വായിച്ചൂനാ.
ഉം ഏതായാലും ആഴ്ച ഇനി എല്ലാവരുടെ നടന്ന് പറഞ്ഞിട്ട് പെരേക്കെത്തുമ്പോ നേരം മണിയാവും. ഉം പഠിച്ചോനെ, ഞാനൊക്കെ ബിഗ് ബോക്സിൽ പോയിട്ട് നാലഞ്ച് ആൾക്കാരെ ചീത്ത പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കൊരു ഫ്ലാറ്റ് കിട്ടണം. പിന്നെ നമ്മൾ ആരായി? ഓ എന്റെ അമ്മ, കാണാറൊക്കെ ഞാൻ ചീത്താറി. ഉം നിന്റെ തൊള്ള അത്ര ഒരു മനുഷ്യന്മാരിപ്പോ അവിടെ ഉണ്ടാവില്ല. ഉം പാത്തൂനോടാ കളി. ഏതായാലും കിട്ടണത്തോളം ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിട്ട് ഏതായാലും പാക്ക് ചെയ്യട്ടെ. ഇപ്പൊ തന്നെ വേഗം പോണം. എന്നിട്ട് ആ ഫ്ലാറ്റ് ആയിട്ട് ഈ നാട്ടിലേക്ക് നിന്ന് വരണം. എന്നിട്ടാണ് ആ ഖദീജാന്റെ അടുത്തും കുഞ്ഞുമോൻ്റെ അടുത്തും നിഴഞ്ഞു നിൽക്കാൻ അവരെ കന്തം വിടണം. പിന്നെ നമ്മൾ ആരായി? പിന്നെ എല്ലാ നാട്ടിലുള്ള വീട്ടുകാരൊക്കെ എൻ്റെ അടുത്തേക്ക് വരും. ഉം ഏതായാലും വേഗം പോണം. അപ്പൊ മുത്തുമണികളെ, നമ്മളെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാ? വേറെ ഒറ്റല്ല, പാത്തൂനെ ഇപ്പൊ ബിഗ് ബോക്സിൽ വിളിച്ചാൽ ഇപ്പൊ എന്താ അവസ്ഥ എന്നാണ് ഇപ്പൊ ഞാൻ വീഡിയോയിൽ കാണിച്ചു തന്നിട്ടാ. പൊന്നാരന്റെ മുത്തുമണികളെ ഇച്ച് പറയാനുള്ളത്, ഈ ബിഗ് ബോക്സ് ഒന്നും നമ്മൾ കാണാറില്ല. ചിലപ്പോ ഈ ഒരു വീഡിയോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ ഇൻസ്റ്റയില് റീല് കാണുമ്പോ അങ്ങനൊക്കെ വന്ന് ചാടുകയെന്നല്ലാതെ അതില് ഒരു തേങ്ങ ഇച്ചറിയില്ല കേട്ടാ. അതില് കുറെ പെണ്ണുങ്ങളും ആണുങ്ങളും അങ്ങോട്ട് തൊളോണ്ട് തൊളോണ്ട് ഇങ്ങനെ ഭർത്താനം പറഞ്ഞിട്ട് ഇങ്ങനെ തല്ലുടണ കാണാം. ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചു നിങ്ങളൊക്കെ എന്താ അവിടെ വന്നിട്ട് തല്ലുടണമെന്ന്. അപ്പൊ തന്നെയാണ് ആളെ കളിയെന്ന് ഇപ്പൊ നമ്മക്കല്ലേ അറിയുള്ളൂ. ഏതായാലും ഇച്ചി ഇതിനെ പറ്റി വലിയ അന്തമില്ല, അല്ല വെച്ചിട്ട് നമ്മളിത് പറഞ്ഞിരിക്കണം. അപ്പൊ പാത്തു പോയിട്ടുണ്ടെങ്കിൽ ഇമ്മാതിരിയുള്ള ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ പൂതി തീർക്കും പാത്തു പോയിട്ടുണ്ടെങ്കിൽ. അപ്പൊ അവരെക്കാളും വലിയ തൊള്ളയാണ് ഇപ്പൊ പാത്തുവിന്. ഏതായാലും ഇപ്രാവശ്യം പാത്തു പോയിട്ടുണ്ടെങ്കിൽ ഫ്ലാറ്റ് അല്ല അതിന്റെ മേലും ഇങ്ങോട്ട് വാങ്ങിക്കൊണ്ടുവരും. അപ്പൊ അങ്ങനെ ഒരു വീഡിയോ ഇപ്പൊ നമ്മൾ ചെയ്തിരിക്കുന്നത്. വേഗം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിച്ചോണ്ടി. പിന്നെ കുറെ മുത്തുമണി ലൈക്കും തരാതെ കുറെ ആണ്ട് പോകണ്ട്. പിന്നെ പതിനാറിന്റെ മണി മാണിക്ക കല്യാണം കുറെ കമന്റ് ഒക്കെ ആദ്യമൊക്കെ വന്നിനി. ഇപ്പൊ മാണിക്ക കല്യാണം ഇപ്പൊ കമന്റ് ഇടണില്ല. ആർക്കാർക്കും ഇഷ്ടപ്പെടുന്നില്ലാന്നാ തോന്നണത്. പതിനാറിന്റെ മുത്തുമണികൾ എന്നൊക്കെ ഏത് കഥ വേണ്ടിയെന്ന് അത് നമ്മൾക്ക് കമന്റ് ഇട്ടാ മതിട്ടാ, നമ്മളെ എടുത്ത് തരണ്ടിട്ടോ. പിന്നെ തന്നെ ചിലപ്പോ നമ്മളെ വീഡിയോക്ക് ചില പോരായ്മകളൊക്കെ ഉണ്ടാവും, വേറെ ഒന്നുമല്ല, പല്ലുവേദനയാണ് പൊന്നാരണ്ണികളെ, പല്ലുവേദന സഹിച്ചാൻ പറ്റ ഗുളികമ്മ നടക്കണം, ചിലപ്പോ ഗുളിക എടുക്കാൻ പറ്റൂല. അപ്പൊ അങ്ങനെ വേദന സഹിച്ച് കടിച്ചു പിടിച്ചിട്ട് അപ്പൊ വീഡിയോ ഒക്കെ എടുക്കണത്. അപ്പൊ അതിലൊക്കെ എന്തെങ്കിലും തെറ്റുകുറ്റൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ശ്രമിച്ചോണ്ടി. പിന്നെ ചില തെറ്റൊക്കെ വരുമ്പോ ഞാൻ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കലുണ്ട്, നിങ്ങൾ ശ്രദ്ധിക്കാറുണ്ടോ എന്ന് വെച്ചറിയില്ല. അപ്പൊ ഇതിന് ചൊല്ലിട്ടാണ് ഇപ്പൊ നമ്മളൊരു വീഡിയോ ആക്കി ചെയ്തിരിക്കുന്നത്. ഇഷ്ടപ്പെടാൻ ലൈക്ക് അടിച്ചോണ്ടി, പിന്നെ സബ്സ്ക്രൈബ് ചെയ്തോണ്ടി പൊന്നാരിന്റെ മാണിക്ക കല്യാണം. പിന്നെ ഇൻഷാ അള്ളാ പുതിയ വീഡിയോ വീണ്ടും വരാം. അപ്പൊ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.